ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു നാടൻ ചേമ്പുന്താൾ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പുളിങ്കറിയാണ്. അത് കുറുകിയ ചാറോട് കൂടി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചേമ്പുന്താൾ തൊലിയൊക്കെ ഒന്ന് കീന്തി കളയണേ. അപ്പോൾ ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കുറുകിയ ചാറോട് കൂടി നമുക്ക് എങ്ങനെ ഒരു ചേമ്പുന്താൾ കറി തയ്യാറാക്കിയെടുക്കാം, അതും എത്രയും പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇനി അത് കഴുകി വാരി നമുക്ക് എടുക്കാം. അപ്പോൾ ഒരുപാട് ചെറിയ പീസാക്കണ്ട, വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. നമ്മൾ കുക്കറിലല്ലേ വെക്കുന്നത്. പിന്നെ ഒരു 10 ചെറിയുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കൈപ്പിടി പരിപ്പ് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ പരിപ്പിട്ടതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന ചേമ്പും താളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 10 ചെറിയ ഉള്ളിയും 2-ഓ 3-ഓ പച്ചമുളക്, അത് എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിന് എത്രത്തോളം വേണോ, ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിവെള്ളം ഇപ്പോൾ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ചേമ്പും താളെന്ന് പറയുമ്പോൾ നമ്മൾ ചില ചേമ്പും താളിന് ചൊറിച്ചിലുണ്ടാകും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേമ്പും താൾ വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് ഇതൊരു 4 വിസിലടുപ്പിക്കണേ. പുളിവെള്ളം ഒഴിച്ചത് കൊടുത്തത് കൊണ്ട് നമ്മളൊരു 4 വിസിലെങ്കിലും അടിച്ചിട്ടേ എടുക്കാവുള്ളൂ. അപ്പോൾ ഇതേ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ കുക്കറിൽ നിന്ന് ഞാൻ ആ കറി ഒന്ന് പാനിലേക്ക് പകർത്തി കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ പരിപ്പും താളും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു കടുകും കൂടെ താളിച്ച് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളി അധികം വേണം കേട്ടോ. കൂടുതൽ ഉള്ളി മൂപ്പിച്ച് അതിലേക്ക് ഇടുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കർക്കിടക മാസത്തിലാണ് നമ്മൾ കൂടുതലും ചേമ്പും താളൊക്കെ എടുത്ത് കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിലും നമ്മൾ ഇപ്പോൾ ഒരു കറി വയ്ക്കാനൊന്നും കിട്ടാത്ത സമയത്തൊക്കെ നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ ചേമ്പും താൾ നിൽക്കുകയാണെങ്കിൽ നമ്മളതൊക്കെ പറിച്ച് ഇതുപോലെ കറി ഉണ്ടാക്കി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ വറവെല്ലാം മൂത്തപ്പോഴത്തേക്ക് ഞാനത് കറിയിലേക്ക് ഒഴിച്ച് ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു താള് പുളിങ്കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ നാടൻ കറി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു ടിപ്പെന്ന് വെച്ചാൽ ഒരു പുളിങ്കറിയല്ലേ, അപ്പോൾ ഒരു പിഞ്ച് പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ആ പരിപ്പ് ചേർത്തുകൊണ്ട് നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ താള് പുളിങ്കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചൂട് ചോറിന്റെ കൂടെ ഈ താള് കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.